നമസ്തേ. ഇന്ന് ഈ വീഡിയോ ആയി വരാൻ കാരണം ഏറെ സങ്കടകരമായ ഒരു വാർത്ത കണ്ടതിൻ്റെ ഫലമായിട്ടാണ്. ആ വാർത്ത രാഷ്ട്രീയമോ മറ്റ് വിവാദങ്ങളോ ഒന്നുമല്ല, കലയുമായി ബന്ധപ്പെട്ടതാണ്. അത്യാവശ്യം സിനിമാ ഗാനങ്ങൾ കേൾക്കുന്നവരും സിനിമാ ഗാനങ്ങളെപ്പറ്റി നല്ലപോലെ മനസ്സിലാക്കുന്നവരുമൊക്കെ അറിയുന്ന ഒരു പേരാണ് ഷിബു ചക്രവർത്തി എന്നത്. കാരണം കാണാൻ അതീവ സുന്ദരൻ, ഒപ്പം പാട്ടെഴുതുന്നതിലും അതീവ സൗന്ദര്യം കാത്തു സൂക്ഷിക്കുന്ന, ഇൻ്റർവ്യൂകളിൽ നിന്നും മറ്റു വായനകളിൽ നിന്നും മനസ്സിലാക്കിയതനുസരിച്ച് എഴുതിയ പാട്ടിൽ ഒരു തരം വ്യത്യാസവും വരുത്താൻ ഒരു താല്പര്യവുമില്ലാത്ത വളരെ കർക്കശക്കാരനായ ഒരു എഴുത്തുകാരൻ. കാരണം ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്ന എന്ന പാട്ട് എഴുതിയപ്പോൾ അങ്ങനെ ആയിരുന്നില്ല. പിന്നീട് അത് തിരുത്തുവാൻ പ്രിയദർശനും മോഹൻലാലും ഔസേപ്പച്ചൻ സാറുമൊക്കെ ആവശ്യപ്പെട്ടിട്ടും അതിന് വഴങ്ങാതിരുന്ന ഒരു നല്ല എഴുത്തുകാരൻ. പക്ഷേ പിന്നീട് ഇവരുടെയൊക്കെ സ്നേഹപൂർവമായ നിർബന്ധത്തിന് വഴങ്ങിയ അദ്ദേഹം അതിൽ കുറച്ച് തിരുത്തുകൾ വരുത്തി ആണ് ആ ഗാനം അങ്ങനെ എത്തിയത് എന്ന് പറയപ്പെടുന്നു. എന്നിരുന്നാലും ഈ കഴിഞ്ഞ ദിവസം ഷിബു ചക്രവർത്തി സാർ ഒരു വീഡിയോ ചെയ്തത് ശ്രദ്ധയിൽപ്പെട്ടു. ആ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് ചിത്രം എന്ന സിനിമയിലെ ഒരു ഗാനത്തെക്കുറിച്ചാണ്. നമ്മളൊക്കെ പാടിക്കൊണ്ട് നടക്കുന്നത് ദൂരെ കിഴക്കുദിക്കും മാണിക്യച്ചെമ്പഴുക്ക ഞാനിന്നെടുത്തു വച്ചേ എൻ്റെ വെറ്റിലത്താമ്പളത്തിൽ എന്നാണ്. പക്ഷെ സത്യത്തിൽ അത് ശ്രദ്ധിച്ചവർക്ക് മനസ്സിലാകും, ദൂരെ കിഴക്കുദിക്കിൽ മാണിക്യച്ചെമ്പഴുക്ക ഞാനിന്നെടുത്തു വച്ചേ എൻ്റെ വെറ്റിലത്താമ്പളത്തിൽ. സത്യത്തിൽ വേണമെങ്കിൽ നമുക്ക് തർക്കിക്കാം, ദൂരെ കിഴക്കുദിക്കും മാണിക്യ ചെമ്പഴുക്കയും ദൂരെ കിഴക്കുദിക്കിൽ മാണിക്യ ചെമ്പഴുക്കയും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന്. എന്തായാലും അതിന് വ്യത്യാസം ഉള്ളതുകൊണ്ട് തന്നെയാണല്ലോ നല്ല അറിവുള്ള ആ കവി അങ്ങനെ തന്നെ എഴുതി വെച്ചത്. നമുക്ക് ചിലപ്പോൾ പാടുമ്പോൾ ഇമ്പം തോന്നുന്നത് ദൂരെ കിഴക്കുദിക്കും, ദൂരെ കിഴക്കുദിക്കുന്ന ഒരു മാണിക്യ ചെമ്പഴുക്ക അത് എപ്പോഴും സൂര്യൻ തന്നെയാണ്. ഇത് ദൂരെ കിഴക്കുദിക്കിൽ മാണിക്യ ചെമ്പഴുക്ക അപ്പോൾ അത് സൂര്യനെ വേണമെങ്കിൽ പ്രതീകാത്മകമായി ഉപയോഗിച്ചുകൊണ്ട് അത് നായകനെ പറ്റിയോ നായികയെ പറ്റിയോ ആകാം. നായകൻ പാടുകയാണെങ്കിൽ നായികയെ പറ്റിയെന്നും നായിക പാടുകയാണെങ്കിൽ നായകനെ പറ്റിയെന്നും വളരെ വ്യക്തമായി മനസ്സിലാകും. എന്നിട്ട് ആ വീഡിയോയുടെ ചുവട്ടിൽ അദ്ദേഹം പറയുന്നു, ഇങ്ങനെയാണ് ഞാൻ എഴുതി കൊടുത്തത്, MG Sreekumar പാടിയിരിക്കുന്നതും ശ്രദ്ധിച്ചാൽ ദൂരെ കിഴക്കു ദിക്കിൽ എന്ന് തന്നെയാണ്. ഇത്രയൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടും 100% പ്രബുദ്ധരായ മലയാളി അതിൻ്റെ ചുവട്ടിൽ നീ ആരടാ ഇതൊക്കെ തിരുത്താൻ, ഞങ്ങൾ ദൂരെ കിഴക്കുദിക്കും എന്നങ്ങ് പാടുന്നുണ്ട്, വേണമെങ്കിൽ നീ തിരുത്തിക്കോ, നീ കൂടുതൽ വർത്തമാനമൊന്നും പറയണ്ട. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ അച്ഛനെയും അമ്മയെയും മക്കളെയും ഭാര്യയെയും സകലരെയും പച്ചത്തെറി വിളിക്കുന്ന ഒരു വീഡിയോ. അതിൻ്റെ ചുവട്ടിൽ ഏകദേശം 1000-ഓളം കമൻറ്റുകൾ ഞാൻ വായിച്ചു നോക്കി. അതിൽ 950-60 കമൻറ്റുകളും തനി വൃത്തികേടുകളാണ് എഴുതി വച്ചിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ഒരാളെ കളിയാക്കുന്നത്? അദ്ദേഹം വളരെ സത്യസന്ധമായി ഇങ്ങനെയാണ് അത് എഴുതിയിരിക്കുന്നതെന്ന് വളരെ സ്നേഹത്തോടു കൂടിയും ചിരിച്ചുകൊണ്ട് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെ ഇത്രയധികം കളിയാക്കേണ്ട ആവശ്യമുണ്ടോ? ക്ഷമിക്കണം സാർ, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് പാടിയിരുന്നത്, അതിങ്ങനെയാണെന്ന് ഇപ്പോഴേ അറിഞ്ഞുള്ളൂ, ഇനി തിരുത്തിക്കൊള്ളാം എന്ന് പറയേണ്ടതിന് പകരം പ്രബുദ്ധരായ മലയാളി നീ ആരടാ, ഞങ്ങൾ ഇങ്ങനെയാണ് പാടിയിരിക്കുന്നത്, നീ വേണമെങ്കിൽ പോയി തിരുത്ത്, MG അണ്ണനെ പോയി തിരുത്ത് എന്നൊക്കെയാണ് അതിൻ്റെ ചുവട്ടിൽ ഉള്ള കമൻറ്റുകൾ. ചില കമൻറ്റുകൾ ഞാനിവിടെ പറയുന്നില്ല, കാരണം തെറി പറയാൻ താല്പര്യമില്ലാത്തതിനാൽ. അപ്പോൾ ഒരു വ്യക്തി എഴുതി വച്ചിരിക്കുന്ന പാട്ട് പോലും അദ്ദേഹം കൃത്യമായി ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ അതിനെ കളിയാക്കുന്ന മലയാളി എന്ത് മലയാളിയാണ്? മലയാളി ഓർത്ത് പുച്ഛം തോന്നുന്നു. ഇങ്ങനെ എത്രയോ പാട്ടുകളുണ്ട്. ആലോചിച്ച് നോക്കുക. നമ്മൾ അമരത്തിലെ പാട്ട് നമ്മൾ പാടി നടക്കുന്നത് പുലരേ പൂന്തോണിയിൽ പെരുമീൻ വെള്ളാട്ടമായി. സത്യത്തിൽ പൂങ്കോടിയിൽ എന്നാണ് എഴുതി കൊടുത്തത്. പുലരേ പൂങ്കോടിയിൽ പെരുമീൻ വെള്ളാട്ടമായി. പുലരെ പൂങ്കോടിയിൽ പെരുമീൻ വെള്ളാട്ടമായി, അതല്ലേ ശരി? പുലരെ പൂന്തോണിയിൽ, ആ തോണിയിലാണോ പെരുമീൻ്റെ വെള്ളാട്ടമുള്ളത്? എന്നിട്ട് മലയാളി അതിനെയും കളിയാക്കുന്നു. എത്ര മ്ലേച്ഛമാണ് മലയാളിയുടെ ചിന്തകളും. താൻ പറയുന്നത് അംഗീകരിക്കണം. അത് ഒരു എഴുത്തുകാരനെ പോലും തിരുത്താൻ ശ്രമിക്കുകയാണ് മലയാളി. വളരെ വ്യക്തതയോടുകൂടി പാട്ടെഴുതുന്ന ഒരാളാണ് ഷിബു ചക്രവർത്തി. നിങ്ങൾ ആലോചിച്ചാൽ മനസ്സിലാവും എത്രയോ നല്ല ഗാനങ്ങൾ.
ഓർമ്മകൾ ഓടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ, ഈറൻ മേഘം പൂവും കൊണ്ട് പൂജയ്ക്കായി ക്ഷേത്രത്തിൽ പോകുമ്പോൾ പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും. വിണ്ണിലെ ഗന്ധർവ വീണകൾ പാടുന്ന സംഗീതമേ, ഓ സംഗീതമേ. ഇങ്ങനെ പുളിയിലക്കരയോലും പുടവ ചുറ്റി ചന്ദനത്തോടു കുറി ചാർത്തി. പറഞ്ഞു വന്നാൽ 1000 പാട്ടുകൾ അദ്ദേഹം എഴുതി തന്നിട്ടുണ്ട്. അതും അതീവ മനോഹരമായ ചില വരികൾ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ചില സാധനങ്ങൾ ഇതൊന്നുമല്ല. ജനുവരി ഒരോർമ്മ എന്ന സിനിമയിലെ സ്വാഗതം പോതുമീ മലർമേടുകൾ മന്ദഹാസമണിഞ്ഞു നിങ്ങളെ സ്വന്തമാക്കും സുന്ദരി. എത്ര മനോഹരമായ വരികളാണ്. പൂക്കൈത പൂക്കുന്ന പാടങ്ങളിൽ രാത്രി പൊന്നാട നെയ്യുന്നു പൂന്തിങ്കളും മഞ്ഞു പെയ്യുന്ന മാർഗഴി മാസവും വന്നെത്തി എന്നിട്ടുമെന്തേ വരുന്നില്ല പൈങ്കിളി. എത്ര ഗംഭീരമായിട്ടാണ് എഴുതി വച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള പൊന്നുഷസിൻ്റെ വെൺശംഖിലെ ഓംകാരനാദം എത്ര താത്വികമായി ഗംഭീരമായിട്ടാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ഇങ്ങനെ എത്രയോ നല്ല ഗാനങ്ങൾ എഴുതി തന്ന അദ്ദേഹത്തെ ഇങ്ങനെ കളിയാക്കുന്നത് മഹാമോശമാണ്. ഒരു ഗാനരചയിതാവിനെ അംഗീകരിക്കുക. ഇനി ഇങ്ങനെ തിരുത്തി പാടുന്നതിനുള്ള പ്രതിവിധി ഇങ്ങനെ പാടുന്നവർക്കെതിരെ കേസ് കൊടുക്കുക എന്നതാണ്. ഇളയരാജയുടെ പാട്ടുകൾ മറ്റ് സിനിമകളിൽ ഉപയോഗിക്കുന്നതോ മോശമായി പാടുന്നതോ കണ്ടു കഴിഞ്ഞാലോ അദ്ദേഹം അറിഞ്ഞു കഴിഞ്ഞാലോ അതിന് നഷ്ടപരിഹാരം കൊടുക്കാൻ നിയമമുണ്ട് എന്നതുപോലെ പാട്ടുകൾ തിരുത്തി പാടുന്നവരെയും ഇങ്ങനെ കളിയാക്കി ചെയ്യുന്നവർക്കെതിരെയൊക്കെ നിയമ നടപടി വരണം. റീമിക്സുകൾ ചെയ്യുന്നവർക്കെതിരെയും സിനിമകൾ റീമേക്ക് ചെയ്യുന്നവർക്കെതിരെയും ഒക്കെ നിയമ നടപടികൾ വന്നേ തീരൂ. അല്ലെങ്കിൽ നമ്മൾ മലയാളികൾ ഇവനെയൊക്കെ എടുത്ത് ഉടുത്ത് തിരുത്തുവാൻ നോക്കും. കാരണം മലയാളി എല്ലാം അറിയുന്നവനാണല്ലോ, എല്ലാം പഠിച്ചവനാണ്. ഞാൻ പോലും എത്രയോ ഗാനങ്ങൾ തെറ്റായി പാടിയിട്ടുണ്ട്. പിന്നീട് എനിക്ക് തോന്നി അത് ശരിയല്ല, തിരുത്തിയിട്ടുണ്ട്. കാരണം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഒന്ന് അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്ന പാട്ടാണ്. അതിനകത്ത് ഞാൻ ഒരുപാട് കാലം പാടിക്കൊണ്ടിരുന്നത് ഏതോ പുരാതന പ്രേമകഥയിലെ വീചികളെന്നിൽ ചിറകടിക്കേ. പിന്നീടാണ് മനസ്സിലായത് ഏതോ പുരാതന പ്രേമകഥയിലെ ഗീതികളെന്നിൽ ചിറകടിക്കേ. മലയാളി ONV കുറുപ്പിനെയും തിരുത്തും. കാരണം ഇത്രയും പ്രതിഭാധനനായ ഒരു എഴുത്തുകാരൻ ആണെങ്കിൽ പോലും നീ വേണമെങ്കിൽ പോടാ അവിടുന്ന്, ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടിരിക്കുന്നത്, ഇങ്ങനെയാണ് ആ പാട്ടുകാരൻ പാടിയത്, അതുകൊണ്ട് അത് തിരുത്തിയേ പറ്റൂ എന്ന് നമ്മൾ ശാഠ്യം പിടിക്കും. ഇങ്ങനെ എത്രയോ ഗാനങ്ങൾ ഉണ്ട്. ഒരു ദുഃഖബിന്ദുവായി മാറുന്ന ജീവിതം എന്ന് യേശുദാസ് കെ ജയകുമാർ സാറിൻ്റെ പാട്ട് തെറ്റിപ്പാടി ഇന്നും തിരുത്തിയിട്ടില്ല. കാരണം അങ്ങനെയല്ല അദ്ദേഹം എഴുതി കൊടുത്തതെന്ന് അദ്ദേഹം 2-3 ഇൻ്റർവ്യൂകളിൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ഇത്രയധികം പാട്ടുകളെ അപഗ്രഥിക്കുന്ന ഒരു വിമർശനാത്മക കവിയെന്നോ അല്ലെങ്കിൽ അതിനെ നല്ലപോലെ മനസ്സിലാക്കി അർത്ഥം നമുക്ക് തരുന്ന ഒരു കവിയെന്നോ ഒക്കെ വിശേഷിപ്പിക്കാവുന്ന പ്രഗത്ഭനായ ഒരു IAS-കാരനായ എഴുത്തുകാരനാണ് കെ ജയകുമാർ സാർ. അദ്ദേഹം എഴുതി കൊടുത്തത് ഒരു ദുഃഖബിന്ദുവായി എന്നല്ല, പക്ഷേ പാടി വന്നപ്പോൾ യേശുദാസ് തെറ്റിച്ചാണ് പാടിയത്. നമ്മൾ യേശുദാസിനെ തിരുത്താൻ ആരല്ലേ? കാരണം തിരുത്തേണ്ടത് യേശുദാസും പാടുന്നവരുമാണ്. ഇനിയിപ്പോൾ അതിൻ്റെ റെക്കോർഡിങ്ങൊക്കെ കഴിഞ്ഞ് വർഷങ്ങളായി കഴിഞ്ഞു. എങ്കിലും ആ പാട്ട് അങ്ങനെയല്ല എന്നെങ്കിലും ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക മലയാളികളെ. ഏറെ സങ്കടമുണ്ട് ഇതുപോലെ മലയാളി എല്ലാം അറിയുന്ന വ്യക്തി എന്ന രീതിയിൽ ഏതവനെയും കയറി കളിയാക്കാൻ മെനക്കെടുന്ന മലയാളികളോട് പുച്ഛം മാത്രം. ഇതുപോലെയുള്ള എപ്പിസോഡുകൾ ഇനിയും തുടരും. കാരണം സത്യത്തിൽ അത് വായിച്ച് എനിക്ക് കണ്ണ് നിറഞ്ഞു പോയി. ഒരുപക്ഷെ ഷിബു ചക്രവർത്തി എന്ന ആ എഴുത്തുകാരൻ ഇത് വായിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ജീവിതത്തിൽ അദ്ദേഹം മലയാളത്തിൽ പാട്ടുകൾ എഴുതില്ല. അത്രയേറെ മ്ലേച്ഛമാണ് മലയാളികൾ എഴുതി വെച്ചത്. ഏറെ സങ്കടത്തോടെ അദ്ദേഹം ഇത് എപ്പോഴെങ്കിലും കാണുമെങ്കിൽ ഇത് അദ്ദേഹത്തോടുള്ള ഒരു ക്ഷമാപണമായി കരുതിക്കൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.